ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വിക്രം ആകെ നാണം കെട്ട് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. പുള്ളി നാരായണസ്വാമിയുടെ കഥ പറഞ്ഞതോടെ ആകെ ഇതായി പോയി കേട്ടോ. അപ്പോഴാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ ഹലോ, വല്ലാതെ നാണം കെട്ടുപോയല്ലേ നെയ്യാറ്റിൻകര നാരായണ സ്വാമി. അല്ല, ആ പേരും കോസ്മെറ്റിക് സയൻസും തമ്മിൽ അത്ര അങ്ങ് ചേരുന്നില്ല കേട്ടോ. അല്ലേ വിക്രമ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇവിടെ വയ്ക്കുന്ന സോഫ്റ്റ് ട്രോഫികളും സർട്ടിഫിക്കറ്റ്സും കണ്ടപ്പോ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഉണ്ടാവുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഗുണ്ടകളുടെ കൂടെയല്ലേ നിങ്ങളുടെ സഹവാസം. അതുകൊണ്ടൊരു കാര്യം മനസ്സിലായി, തലച്ചോറിപ്പോ താളം തവിട് പൊടിച്ച് പരുവായി കാണും. കുറച്ചു കാലം അയാളുടെ കൂടെ സഹായിയായി നിൽക്ക്. തോട്ടപ്പള്ളി വിക്രമൻ സ്വാമി എന്നുള്ളൊരു സെറ്റപ്പ് നമുക്ക് ഇവിടെ അങ്ങ് തുടങ്ങാം എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. വിവരക്കേടെന്ന് വെച്ചാ എങ്ങനെയുണ്ടോ ഒരു വിവരക്കേട്? ശ്ശേ, കഷ്ടം. നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക്? നാണമില്ലാത്തത് നിനക്കടി. ഇറങ്ങി പോവാൻ പറഞ്ഞിട്ടും വട്ടയെ പോലെ പറ്റി പിടിച്ച് കിടക്കുന്ന നിനക്കാ നാണമില്ലാത്തത്. അട്ടയെ പോലെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ പറ്റിയൊരു മുതല്. കഷ്ടം തന്നെ. കാര്യം ഗുണ്ടയും തല്ലിപ്പുളിയും ഒക്കെ ആണെങ്കിലും ഒരിത്തിരി കോമൺ സെൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഫോ, അതും ഇല്ലാത്തൊരു കഴുത. ഡേയ് ഒന്ന് വിളിച്ച് ചാടി എഴുന്നേറ്റു കേട്ടോ. അപ്പൊ വേദ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി. ഉം, എന്താ എന്ന് ചോദിച്ചു. ദേ കൈ ചൂണ്ടിങ്ങനെ നിന്നു. വിളച്ചിലെടുത്താലുണ്ടല്ലോ പറഞ്ഞേക്കാം. അതേടോ, ഞാൻ നെഗറ്റീവാണ്. അതുകൊണ്ട് താൻ കാണിച്ച അക്രമവും സഹിച്ച് ഇങ്ങോട്ട് വന്ന് കയറിയത് സന സകല നന്മകളും ഒത്തിണങ്ങിയ ഒരു സർവഗുണ ശേഖരനായി തന്നെ മാറ്റിയെടുക്കാനാണെന്നാണോ താൻ കരുതിയത്? എങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് വിധിച്ചത് നരകമാണെന്ന് വന്നു കയറിയ ആ ദിവസം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നിട്ടും എല്ലാം മറന്നും പുറത്തും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്ന് കരുതിയപ്പോ പൊക്കെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു ഒരു നാ ഒരു കോസ്മെറ്റിക് മാഗ്നറ്റിക് ഫ്ലെക്സ്. തനിക്ക് ആ വാക്കിന്റെ അർത്ഥം അറിയാവടോ? പറ. ശരിക്കും നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന വിഷകന്യകയാണെന്നോ? അതെ, അതിലെനിക്ക് ഒരു സംശയമില്ല. അത്ര ഉറപ്പാണോ നിങ്ങൾക്ക്? അതെ അതെ അതെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ ഗുരു നെയ്യാറ്റിൻകര നാരായണ സ്വാമി പറഞ്ഞത് ശരിയാവണമെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലണം. എന്താ, കൊലക്കുറ്റത്തിന് ജയിലിൽ പോകും എന്നല്ലേ സ്വാമിയുടെ പ്രവചനം? അതിനെ എന്നെ കൊന്നിട്ടായിരിക്കുമോ? അതാണ് വിധിയെങ്കിൽ അത് ചിലപ്പോ ഞാൻ അനുഭവിക്കും. അയ്യടാ, അത്രയ്ക്ക് ധൈര്യമുണ്ടോ വിക്രമുന്? പറ വിക്രമൻ സ്വാമി. ദേ കാലം മാറി, കോലവും മാറി. പഴയ മട്ടിലുള്ള മന്ത്രവാദവും ജ്യോതിഷവും മാത്രം പോരാ, മനുഷ്യരെ പറ്റിക്കാണെന്ന് മനസ്സിലാക്കിയ ഗജ ഫ്രോഡുകൾ കുറച്ചുകൂടി ഡിജിറ്റലായ വഴികൾ ആലോചിക്കുന്നു എന്ന് മാത്രം. ധനാഗമ ഭൈരവമാല, വശാകർഷണ യന്ത്രം എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന തട്ടിപ്പിന്റെ അടുത്ത പരിപാടിയാണ് ദേ ഈ പറഞ്ഞ നെയ്യാറ്റിൻകര നാരായണ സ്വാമിയുടേത്.
കഷ്ടം, പഠിപ്പും വിവരമുള്ള നിങ്ങളെ പോലെ ഒരാള് ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് ചാടരുത് കേട്ടോ വിക്രമൻ സ്വാമി. അപ്പം വിക്രം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നാണക്കേടായി ആകെ ശമ്മലും നാണക്കേടും. വിക്രമൻ സ്വാമി, വേദമോൾ പോയിട്ടേ അടുക്കളയിൽ അമ്മയെ ഒന്ന് സഹായിച്ചിട്ട് വരാം. അപ്പോഴേക്കും ഒരു കാര്യം ചെയ്യാം, എന്റെ ആ കിടക്കയൊക്കെ താഴെ ഒന്ന് തട്ടിക്കുടഞ്ഞൊന്ന് വിരിച്ചേരെ. രാത്രി എപ്പോഴെങ്കിലും തട്ടിക്കളയണമെന്ന് തോന്നിയാ തൊട്ടാഴെ താഴെ തന്നെ കിടപ്പുണ്ടെന്ന് ഒന്ന് ഉറപ്പിക്കാമല്ലോ, അതിനു വേണ്ടിയിട്ടാ കേട്ടോ. എന്നിട്ട് വേദ അവിടെ നിന്നിട്ട് ഓം ഹ്രീം ഹൂം ഫട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ മുന്നിലിട്ട് ഇങ്ങനെ വേദ ഇങ്ങനെ സ്വാഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. പോടി പോടാ വിക്രമൻ സ്വാമി എന്ന് പറഞ്ഞിട്ട് വേഗം ഇറങ്ങിപ്പോവാണ്. ശ്ശോ, ആകെ നാണക്കേട് ചമ്മലും കൊണ്ട് വിക്രത്തിന് ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മുടെ ശ്രീജേനെയാണ്. അപ്പൊ ശ്രീജ തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നന്ദിനി അവിടെ പത്രം വായിക്കുന്നു. എന്നിട്ട് പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെന്നിട്ട്, ശ്രീജേച്ചി ഞാൻ സഹായിക്കണോ? അയ്യോ വേണ്ട, നീ വായിച്ചു പഠിക്കേ, വൈകിട്ട് നിനക്ക് പരീക്ഷയുള്ളതല്ലേ. അപ്പൊ ശ്രീജേച്ചി എന്നെ കളിയാക്കാൻ തുടങ്ങിയല്ലേ. ചുറ്റും നോക്കുന്ന അല്ലെങ്കിൽ ചുറ്റും നടക്കുന്ന കാര്യം അറിയാൻ വേറെ മാർഗമില്ലല്ലോ. അത് ശരിയാ, വീട്ടിലെ പണികളൊക്കെ ചേർന്ന് തീർന്നിട്ടേ ഞാൻ നോക്കാറുള്ളൂ എന്ന് മാത്രം. അതിപ്പോ എന്താ വേണ്ടത്? ഞാൻ കൂടണോ വേണ്ടയോ? വേണ്ട, ഇത് കഴിയാറേ, നീ വായിച്ചോ, ഞാൻ വെറുതെ പറഞ്ഞതാ. ആ അതാണ്. അപ്പൊ ഭയങ്കര സന്തോഷമായി നേരെ ചെന്ന് വായിക്കുകയാണ്. അപ്പൊ വേദ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് വേദനെ ഇങ്ങനെ സൂക്ഷ്മമായി നോക്കുകയാണ് കേട്ടോ. എന്താ എന്തോ ഒരു കുഴപ്പാണ് എന്ന് വേദയ്ക്ക് മനസ്സിലായി, ഒരു പന്തികേട്. അപ്പൊ വേട് ചെന്നിട്ട്, ശ്രീജേച്ചി ഇനി വന്നേ. എന്താ നന്ദിനി, ഇനി വാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് റൂമിന്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുകയാണ് അവരുടെ. എന്താ നന്ദിനി? ദേ നോക്കിയേ, കണ്ടോ, ഇപ്പൊ കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ വേദ അവിടെ ചെന്നിട്ട് മാലയെടുത്ത് കഴുത്തിലിടുകയാണ് കേട്ടോ. അത് കണ്ടിട്ട് എന്ത് ചെയ്തു അവള്? അവളവളുടെ സ്വന്തം മാലയെടുത്ത് കഴുത്തിലിട്ടതാണോ അവൾ ചെയ്ത തെറ്റ്? നിനക്കെന്താ പറ്റിയത് പുതൂസേ? ബാക്കിയുള്ളവർ ഓരോന്ന് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുമ്പോ കൂടെ നിൽക്കാതെ ഓരോന്ന് പറഞ്ഞോളും. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എന്താന്ന്. അപ്പൊ വേദ വരികയാണ്. വേദ വന്നിട്ട്, അല്ല എന്താ രണ്ടാളോട് ഇവിടെ ഒരു ഗൂഢാലോചന? അതെ, ഗൂഢാലോചന തന്നെയാണ്. നന്ദിനി അടുത്തൊരു കാര്യത്തിൽ ശരിയാവോ? പക്ഷെ ശ്രീജേടത്തി എനിക്കെതിരെ ഒരു ഗൂഢാ ഗൂഢാലോചനയും നടത്തില്ല. ശ്രീജേടത്തി സാക്ഷിയാ. എന്തിന്റെ? അല്ല, ഞാൻ മാത്രം കണ്ടു എന്ന് പറഞ്ഞ ആരും വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ടാ ശ്രീജേടത്തിയും കാണിച്ചു കൊടുത്തത്. എന്ത് കണ്ടു എന്നാ? നീ താലി ഊരി വെച്ചത് ഇതോ? വേറെ നിനക്ക് താലിയില്ലല്ലോ. ഇത് പിന്നെ ഊരാനും ഇടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടല്ലേ മാലയിൽ കോർത്തിരിക്കുന്നത്? എന്റെ പൊന്നോ, കുളിക്കാൻ പോയപ്പോ ഞാൻ ഊരി വെച്ചു. എന്താ വേണമെങ്കിൽ ഇനി ഊരും, കാണണോ എന്ന് ചോദിച്ചു. അപ്പൊ വേദ വീണ്ടും ഊരാനായിട്ട് നോക്കാട്ടോ. എന്നല്ല, അല്ലെങ്കിൽ നന്ദിനി അടുത്തിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ നിനക്കറിയാം തെറ്റാണെന്നല്ലേ? ഇതിലിപ്പോ എന്താ ഇത്ര തെറ്റ്? കുളിക്കാൻ പോകുമ്പോ ഊരി വെച്ചതല്ലേ, അതിൽ തെറ്റില്ല. പക്ഷെ ഇവളത് തെറ്റ് ചെയ്യുമ്പോ തെറ്റ് തന്നെയാ. അതെന്താ? നിനക്കല്ലേ താലിയിൽ അത്രയും വിശ്വാസം? പരമശിവന്റെ മുന്നിൽ വെച്ച് കെട്ടിയ താലി എന്നൊരു പേരിലല്ലേ നീ താമസിക്കാൻ തുടങ്ങിയത്?
നിങ്ങൾക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ നന്ദിനിയടുത്തി? താലി എന്നത് നിങ്ങൾക്ക് സ്വർണത്തിലുള്ള ഒരു വസ്തു മാത്രമാണ്. അതുകൊണ്ട് എനിക്കത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ മാത്രമാണ്. എന്ത് മനസ്സിലായില്ലല്ലേ? ഹാ, നന്നായി എന്ന് ആലോചിക്കുക, ചിലപ്പോ പിടികിട്ടും. അപ്പൊ നിനക്ക് ഊരി മാറ്റാൻ മടിയൊന്നുമില്ല. നന്ദിനി അടുത്ത് ഇത് ഒരിക്കലും ഊട് ഊരിയിട്ടില്ലേ? നിന്നെ പോലെ എനിക്ക് താലിഭ്രാന്തൊന്നുമില്ല. എന്നാ ഒരു കാര്യം ചെയ്യും, വേറൊരാളെ കൊണ്ട് വേറൊരു താലി കൂടി കെട്ടിക്ക. എന്താണീ പറഞ്ഞത്? എന്താ പറ്റില്ലേ? കേട്ടില്ലേ ശ്രീചേച്ചി? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്പലനടയിൽ വെച്ച് വിവാഹത്തിന് വേണ്ടിയിട്ട് പൂജിച്ച താലി കഴുത്തിൽ അണിയുന്ന സമയമാണ് വിവാഹ മുഹൂർത്തം. അതുകൊണ്ട് അന്നു മുതൽ രണ്ടു പേർ തമ്മിലുള്ള ആ ബന്ധം ഉറപ്പിക്കപ്പെട്ട് കഴിഞ്ഞു എന്നാണ് വിശ്വാസം. അതിനുശേഷം നമ്മൾ ഒരു സ്വർണമാല മാത്രമായി മാറും. പക്ഷെ അത് കഴുത്തിൽ നിന്ന് അരി അഴിച്ചു വെച്ചാലും ആ ബന്ധത്തിന് ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. അത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അതാണ് കാര്യം, ഇപ്പൊ മനസ്സിലായോ എന്ന് ശ്രീജയൻ ചോദിക്കുകയാണ്. ഈ സമയത്താണ് കമല പുറത്തെങ്ങാണ്ട് പോയിട്ട് അങ്ങോട്ടേക്ക് വന്നു. വന്ന ഉടനെ അമ്മ എവിടെ പോയി, ക്ഷേത്രത്തിൽ പോയോ എന്ന് ചോദിച്ചു. വന്ന വേദയ്ക്ക് എന്താ കുറിയൊക്കെ തൊട്ട് കൊടുത്തു. നിങ്ങൾ പിന്നെ കുളിച്ചില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഇവിടെ രാവിലെ പിടിപ്പത് പണിയുണ്ട്, രാവിലെ കുളിച്ച് സുന്ദരിയായിട്ടിരിക്കലല്ല എന്നായിരുന്നു നന്ദിനിയുടെ മറുപടി. അമ്മ അമ്പലത്തിൽ പോയോ? അമ്പലത്തിൽ മാത്രമല്ല, മോളൊന്ന് കൊണ്ടുപോയില്ലേ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ പൂജാരി, അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും പോയി. കാര്യം ഇന്നലെ എല്ലാവരോടും വിക്രമനെ ചീത്ത പറഞ്ഞെങ്കിലും എന്തെങ്കിലും ദേഷ്യം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടോന്ന് അറിയണമല്ലോ. എന്നിട്ട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടോ, ദോഷം ഉണ്ടോ അമ്മേ? നാരായണസ്വാമി പറഞ്ഞത് അച്ചട്ടാവോ? വാടക്കന്റെ നന്ദിനി, എന്റെ മോള് വഴി അവന് നല്ലതേ വരും. അവനെ ബാധിക്കാനിരിക്കുന്ന ദോഷങ്ങൾ തട്ടിമാറ്റാൻ ദൈവം കൂട്ടിച്ചേർത്തതാണ് എന്റെ വേദമോളെ. അങ്ങനെയാ സ്വാമികൾ പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ കഴിച്ചോ നിങ്ങള്? ഇല്ല. എന്നാ വാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞു കമല. വാനന്ദിനി അടുത്തി രാവിലെ തന്നെ കുറെ കഷ്ടപ്പെട്ടല്ലേ, വിശക്കുന്നുണ്ടാവും, വാ നമുക്ക് പുട്ടും കടലയും തട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞൊരു കളിയാക്കല്. അപ്പൊ വിക്രം ദേണ്ട വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വേഗം വേദ വിക്രസ്വാമി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. കാര്യം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കിടക്കാൻ നേരത്തെ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, ഇന്നലെ കാര്യമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. ഒറ്റ ബുദ്ധിയായതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ളൊരു പേടി എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉറക്കം ശരിയായില്ല. ആണോ? എങ്കിൽ നീ കേട്ടോ, ഞാൻ രണ്ടു മൂന്ന് തവണ ഞാൻ ആലോചിച്ചതാ നിന്നെ ഒന്ന് തട്ടിക്കളഞ്ഞാലോന്ന്. അയ്യോ, എന്നാ മൂന്നാമത്തെ തവണയെങ്കിലും അത് ചെയ്യായിരുന്നില്ലേ? നിന്നെ പോലൊരു ക്രിമിയെ കൊന്നിട്ട് ജയിലിൽ പോവാൻ എനിക്ക് മനസ്സില്ല.
കഷ്ടം. അപ്പൊ വിക്രസ്വാമിയുടെ ഗുരു നെയ്യാറ്റിൻകര നാരായണ സ്വാമിയുടെ പ്രവചനം പൊളിഞ്ഞു പോയില്ലേ? നീ എന്നെ ഒരുമാതിരിപ്പെട്ട പേരെല്ലാം വിളിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെയും കൂടെ കളിയാക്കാൻ നോക്കിയാ ഇതുവരെ ഞാൻ ദേഹോപദ്രവം ചെയ്തിട്ടില്ല, എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. ഇതെന്ത് വർത്താനാ വിക്രു? വിഷകന്യകയെ പോലെയുള്ള എന്നെ കൊന്ന് ജയിലിൽ പോവാൻ നിൽക്കുന്ന നിങ്ങൾക്കാണോ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ഇത്രയും പ്രയാസം? ഷു, കഷ്ടം. ആ, അത് വിട്. പക്ഷേ ഞാൻ ഇന്ന് രാത്രി കിടന്നപ്പോ ഞാൻ ആലോചിക്കായിരുന്നു, സത്യത്തില് നിങ്ങൾ എന്ത് പാവമാണെന്ന്. അതെ, മറ്റൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാനും ഓരോന്ന് പറഞ്ഞ് തിരിക്കാനും വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ കണ്ണും പൂട്ടി അത് വിശ്വസിക്കാനുള്ള ഒരു ടെൻഡൻസി അതുണ്ട് നിങ്ങൾക്ക്. പിന്നെ വെറുതെ അല്ല നിങ്ങൾ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടിമയായത്. ഞാൻ ആരുടെ അടിമയൊന്നുമല്ല. അയ്യോ, നിങ്ങൾ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എന്നെ സ്വാധീനിക്കാൻ നീ ഒന്ന് പോടി. അപ്പൊ സ്നേഹിക്കാനും പറ്റില്ല, സ്വാധീനിക്കാനും പറ്റില്ല. എന്ത് മനുഷ്യനാ മനുഷ്യ നിങ്ങള്. നീ എന്നെ സ്നേഹിക്കണ്ട എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റണ്ടേ, അതാ പ്രശ്നം. നിങ്ങളുടെ ഈ ചുറുചുറുക്കം പൗരുഷവും സൗന്ദര്യമൊക്കെ കാണുമ്പോ തുരുതുരാന്നിങ്ങനെ പൊട്ടി വിടരുകയാണെന്നേ. എന്ത് കൂണ്? ഏ, കൂണോ? ആ, നിങ്ങളുടെ ഇടിവെട്ടും വണ്ണമുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സിന്റെ പറമ്പ് നിറയെ സ്നേഹക്കൂണുകൾ പൊട്ടി മുളയ്ക്കും. എന്റെ വിക്രു ഒന്ന് പോയി തരുന്നുണ്ടോ നാശമേ? എന്നോട് പോവാൻ പറയുന്നതിന് പകരം നിങ്ങൾക്ക് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? അയ്യോ, ഞാൻ കൊണ്ടുപോകാമേ, നീ നീ വന്നു തന്നാ മതി. പക്ഷെ ട്രാവൽ ആ ഒരു ഇത് ഞാൻ തീരുമാനിക്കും. വൺ ഡേ ട്രിപ്പ് ആണെങ്കിൽ നമുക്ക് ആദ്യം പൊന്മുടി പോവാം. ശേഷം അവിടെ ഒരു കപ്പിൾസ് സ്പോട്ടുണ്ട്, അവിടെ കുറേ നേരം മഞ്ഞുകൊണ്ടിരിക്കാന്നേ. പിന്നെ ശേഷം പോകും വഴി കല്ലാറിലിറങ്ങി കുറച്ചു നേരം തണുത്ത വെള്ളത്തിൽ നേരാടാം. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സിനിമയ്ക്ക് പോവാം. എന്ത് പറയുന്നു? മതി, ഒന്ന് നിർത്ത്. അയ്യോ, കല്യാണം കഴിഞ്ഞാ സിനിമയ്ക്ക് പോണം, അത് മസ്റ്റാ. നമ്മൾ ഇതേവരെ സിനിമയ്ക്ക് പോയിട്ടില്ലല്ലോ. എങ്കിൽ നമുക്ക് കുറെ കാലം കഴിയുമ്പോ രസത്തോടെ ഓർത്തു പറയാൻ പറ്റും, കല്യാണം കഴിഞ്ഞാ നമ്മൾ ആദ്യം കണ്ടത് മോഹൻലാലിന്റെ തുടരുവാണെന്ന്. ഇനിയും തുടർന്നാ എന്റെ അമ്മയാണ് നിന്റെ തല ഞാൻ തല്ലിപ്പൊളിക്കും. അയ്യോ വേണ്ട. ഈ സമയത്താണ് അവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് രമ്യ അങ്ങോട്ടേക്ക് കയറി വരിക കേട്ടോ. ആഹാ, അല്ല എന്താ ഞാൻ റോങ് ടൈമിലാണോ കയറി വന്നത്? അയ്യോ അല്ല, ഞങ്ങള് ചുമ്മാ വെറുതെ ഇങ്ങനെ റീൽസിനുള്ള പ്രാക്ടീസിലായിരുന്നു. റീൽസോ? ആ, കൂടി ഒരു channel തുടങ്ങാൻ പോവാ, വിശ്വന്യക ചുറ്റു പോയിന്റോ അല്ലേ വിക്രം? വിക്രം നിന്റെ ഉം ആദ്യത്തെ റീലിന്റെ പേര് ഇടിവെട്ടി കൂണുപൊട്ടി. എങ്ങനെയുണ്ട്? നല്ല പേരല്ലേ? ആ നല്ല പേരാ. ആ അല്ല, ഞാൻ ഇത്തിരി പായസമായിട്ട് വന്നാ ആണോ? എന്നാ അത് നന്നായി, ബാ എന്ന് പറഞ്ഞ് ഇവളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ കമലയും ഒക്കെ എല്ലാവരും അവിടെയുണ്ട്. ഈ സമയത്താണ് രമ്യ ഇത്തിരി പായസം കൊണ്ടുവന്നതാ. മോളെ എന്താ ഇത്ര വിശേഷം? വിശേഷമൊന്നുമില്ല, വെറുതെ ഇത്തിരി പായസം ഉണ്ടാക്കി. അത് നന്നായി. ഇവിടെ വെറുതെ ഇത്തിരി ചൂടുവെള്ളം പോലും തിളപ്പിക്കാറില്ല, അത്ര കണക്കാ. ഉം ഇന്ന് ജോലിക്ക് പോണ്ടേ? പോണം. അതിനു മുമ്പ് ഇങ്ങോട്ട് വരാന്ന് കരുതിയത്. തന്റെ ശരിക്കുള്ള വീട് എവിടെയാന്നാ പറഞ്ഞത്? അത് വെഞ്ഞാറമൂടിനടുത്താ. അപ്പൊ സുരാജ് വെഞ്ഞാറമൂടിനെയൊക്കെ അറിയുവോ? നന്ദിനി? അല്ലമ്മേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാമേ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. ഞങ്ങളെ നാലഞ്ച് കൊല്ലം മുമ്പ് അവിടെ വന്ന് സ്ഥലം വാങ്ങി വീട് വെച്ചതാ. ആ ശരി. അപ്പോ പുള്ളിക്കാരത്തെ അന്നേരത്തെ എറണാകുളത്തേക്ക് മാറിക്കാണും, സിനിമാക്കാരവിടെയാണല്ലോ. ഇതാ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ചായ എടുക്കാം മോളെ. വേണ്ട. ആ മോളെന്താ നിൽക്കുന്നത്? ഇരിക്കും. അല്ല, ഇന്നലെ രാത്രി ഇവിടെ നിന്ന് എന്തോ വലിയ ശബ്ദത്തിൽ സംസാരമൊക്കെ കേട്ടല്ലോ. എന്തോ വഴക്കായിരിക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇപ്പൊ മനസ്സിലായി വഴക്കല്ലായിരിക്കും എന്ന്. അപ്പം അതെ. ഏ വഴക്കോ ഇവിടെയോ? അതൊന്നുമില്ല എന്ന് പറഞ്ഞു വേദ. പിന്നെ അത് ചിലപ്പോ റീൽസിന്റെ പ്രാക്ടീസ് ആയിരിക്കും അല്ലേ? റീൽസോ എന്ന് ചോദിച്ചു. ആ, ഞാൻ വരുമ്പോ വേദയും വിക്രവും കൂടി ഉമ്മർത്ത് നിന്ന് റീൽസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കരുതിയത് വഴക്കായിരിക്കും എന്നാ. അങ്ങനെയാണോ മോളോട് വേദ പറഞ്ഞത്? ആ ബെസ്റ്റ്. എന്താ അങ്ങനെയല്ലേ? എന്റെ പൊന്നു രമ്യേ, ഇവര് രണ്ടുപേരുടെ അത് അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞു. അതില് നന്ദിനിയടത്തി പ്രധാനമായിട്ടുള്ള റോൾ ചെയ്യുന്നുണ്ട്. ആണോ? ഉം മൊത്തം ഒരു കോമഡി പരിപാടി കേട്ടോ. എല്ലാവർക്കും ഓരോ പ്രത്യേക പേരുണ്ട്. പിന്നെ നന്ദിനിയടത്തിയുടെ കഥാപാത്രത്തിന്റെ പേര് അത് ഞാൻ പറയട്ടെ. കഥാപാത്രമോ? അതെ നന്ദിനിയടത്തി, നമ്മുടെ കഥാപാത്രമേ. അതെ രമ്യേ, നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുമ്പോ അത് തുറന്ന് വലുതാക്കുന്ന ചിലരില്ലേ, അതുകൊണ്ട് നമ്മുടെ ആ നന്ദിനിയടത്തിയുടെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാ ഏട്ടത്തിയുടേത്. പേര് പറയട്ടെ ഏട്ടത്തി? മിണ്ടാ നിന്നോട്ടോ എല്ലാവരും. തൊരപ്പി ഭവാനി എങ്ങനുണ്ട്? ഇത് കേട്ട് എല്ലാവരും ചിരിക്കാണ്. കമലയൊക്കെ വാ പൊത്തി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. തൊരപ്പി ഭവാനിയോ? അതെ. ആ അപ്പൊ ഇവർക്ക് ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അവസാനം പാത്രമൊക്കെ കഴുകിക്കൊണ്ട് കൊടുത്തു. അങ്ങനെയൊന്നുമില്ല, അത് ഇവള് പറയുന്നതാ. നന്ദിനി ഇവള് എന്ന് പറഞ്ഞു. അമ്മേ, ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോ എല്ലാവരും കാണില്ലേ നന്ദിനി? പിന്നെന്താ അമ്മേ എന്ന് വിളിച്ചു. ഇതാ പാത്രം.
അയ്യോ, പാത്രം ഇപ്പൊ തന്നെ കഴുകി തന്നോ? സാരല്ല, എന്നാ പിന്നെ ഞാൻ വരട്ടെ. ശരി എന്ന് പറഞ്ഞോണ്ട് ആ കുട്ടി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അവൾ പോയി കഴിഞ്ഞപ്പോഴത്തേനും വേഗം നന്ദിനി, അതെ ശരിക്കും പറഞ്ഞാ നീ എന്താടി എന്നോട് പറഞ്ഞത്? പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു കമല. അതെ, ആ കുട്ടിയാണെങ്കിലോ ശരിക്കും പറഞ്ഞാല് അവളും വിക്രവും തമ്മിലുള്ള വഴക്കിടുമായിരുന്നു എന്ന് നിനക്ക് അവളെ അറിയിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. അത് മാത്രവുമല്ല, പുറത്ത് വേദവും വിക്രവും കൂടി സംസാരിക്കുന്ന കേട്ടിട്ട് ഒന്നുകൂടി തോണ്ടി നോക്കാനാ ആ കുട്ടി നോക്കിയത്. അതിനെ സഹായിക്കാനായിട്ട് നീയും അല്ലേ നന്ദിനി? മിണ്ടാ നിൽക്കുവാണ് നന്ദിനി. ദേ അല്ല മോളെ, എന്തായാലും വേദ നിനക്കിട്ട പേര് കൊള്ളാം, എന്തായിരുന്നു മോളെ അത് എന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ തൊരപ്പി ഭവാനി എന്ന് പറഞ്ഞു. ഇത് കേട്ട ഭയങ്കര ചിരിയാണ് കേട്ടോ. വാ കുത്തിപ്പിടിച്ചിരുന്ന് ചിരിക്കാണ് ശ്രീജിയും അമ്മയും. ഇത് കണ്ടപ്പോ ഭയങ്കര കലിപ്പി നിൽക്കുകയാണ് നമ്മുടെ നന്ദിനി. എന്നിട്ട് ചവിട്ടി തുള്ളി ആളകത്തേക്ക് അങ്ങ് പോയി കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയാ ശങ്കർ നാരായണനെയാണ്. ആള് കോടതിയിലേക്ക് പോകാൻ റെഡിയായി ഡ്രസ്സൊക്കെ മാറി നേരെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പത്മം അവിടുന്ന് ചായയൊക്കെ എടുത്തോണ്ട് പോകുന്നു. ദീപ്തിയുണ്ട്, അവരെല്ലാം ചായ കുടിക്കുകയാണ് കേട്ടോ. ഈ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ ശങ്കർ നാരായണന് എന്തോ ചങ്കിനകത്തൊരു വിഷമം പോലെ. അപ്പൊ ആളിങ്ങനെ ചങ്കിങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.